കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എന്റെ കരളിന്റെ ഉരുക്കങ്ങൾ അറിഞ്ഞോ നീ അനുഗ്രഹം ചൊരിയണമെന്റെ തമ്പുരാനേ.
കരയാനും
കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എന്റെ കരളിന്റെ ഉരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണം എന്റെ തമ്പുരാനേ.
ആയിട്ടില്ല.
നേരെന്തെന്നറിയാതെ പിഴച്ചു ഞാൻ നടന്ന് നേർവഴി കാട്ടി വാക്കണം പൊറുത്തിടണേ. നീറുന്ന മനസ്സിൽ നീ കുളിർ വീശിത്തരണേ.
ഞാമത്തും ബാറിക്കത്തും
നേമത്തും പറയത്തും നിനക്കാണ് പരനെ പറയാനും.
പരമ.
സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ ഗാനമേള ഇവിടെ അവസാനിപ്പിച്ചു. നാളെ ഇതേപോലെ
ഇതേ സമയം
ആ പടച്ചോൻ അനുഗ്രഹം തരികയാണെങ്കിൽ ഇതേ സമയം നാളെ ആരംഭിക്കുന്നതാണ്.
ആരംഭിക്കുന്ന
നല്ല നല്ല പാട്ടുകൾ കേൾക്കാൻ ആഗ്രഹമുള്ള ആളുകൾ മുന്നോട്ട് വരിക.
പാടുക.
എന്തെങ്കിലുമൊക്കെ സംഭാവന ആയിട്ടൊക്കെ ബക്കറ്റിലിട്ട് ഞങ്ങൾക്ക് ചായ കുടിച്ചാ അത്ര തന്നെ ഉള്ളൂ പതിയില്ല. അതുകൊണ്ട് എല്ലാവരും പാട്ട് വരാനും ഒച്ച ശരിക്കാകാനും
ആ.
സാ അന്നത്തെ സമയപരിധി കാരണം ഇന്നത്തെ പാട്ട് കുറെ പാടാണ്ടേനി. ഒക്കെ കാലാവസ്ഥയൊക്കെ നല്ലതായതുകൊണ്ടും ഇപ്പൊ തൽക്കാലം നിർത്തിയേക്കുകയാണ്.
ഉം.
അസ്സലാമു അലൈക്കും. പോരെ.